ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കോടതിയിൽ സംഭവിച്ചത്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില പള്ളികൾ സഭ നിശ്ചയിച്ച കുർബാന ഞങ്ങൾക്ക് കിട്ടാൻ അവകാശമുണ്ട് എന്ന് ചില ഇടവകളിൽ കേസ് കൊടുത്തു. അങ്ങനെ കോടതിയിൽ കേസാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ബോസ്കോ പിതാവും തട്ടിൽ പിതാവും ഓരോ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. അതിനെക്കുറിച്ച് പല സംഗതികളും പുറത്തു വന്നു. ചിലർ ചിലതെല്ലാം ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന തരത്തിലാണ്, ചിലതെല്ലാം പരസ്പരം വിരുദ്ധമാണെന്നൊക്കെ പ്രചരിപ്പിക്കുകയുണ്ടായി. അങ്ങനെയൊന്നുമല്ല ഉണ്ടായിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ എന്താ സംഭവിച്ചെന്ന് പറയാം. ബോസ്കോ പിതാവ് കൊടുത്ത സത്യവാങ്മൂലത്തിന്റെ രത്നച്ചുരുക്കം ഇതാണ്. ഈ പരിശുദ്ധ കുർബാന അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സിവിൽ വ്യവഹാരമല്ല, സിവിൽ കേസല്ല, മത മതപരമായ ഒരു സംഗതിയാണ്. ആ മതപരമായ സംഗതിയിൽ സിവിൽ കോടതിക്ക് ഇടപെടാനായിട്ട് അധികാരമില്ല. മതപരമായ കാര്യങ്ങളിൽ മത നേതൃത്വമാണ് തീരുമാനമെടുക്കേണ്ടത്. ആ തീരുമാനം മത നേതൃത്വം എടുത്തു കഴിഞ്ഞു. മാർപ്പാപ്പ, പൗരത്വ തിരുസംഘം, അതിനിടയ്ക്ക് വേണമെങ്കിൽ state secretary, state Vatican state, പൗരത്വ തിരുസംഘം, പൗരത്വ തിരുസംഘത്തിലെ അതിൻ്റെ കീഴിൽ വരുന്ന സ്വയാധികാര സഭയായ സീറോ മലബാർ സഭ, അതിൻ്റെ മെത്രൻ സിനഡ്, ഇതെല്ലാം തീരുമാനമെടുത്തു കഴിഞ്ഞു. അതായത് ഈ തീരുമാനമെടുക്കാൻ അധികാരമുള്ള മത നേതൃത്വം കൃത്യമായ തീരുമാനം എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, ഇത് കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട സംഗതി ഒരു സിവിൽ വ്യവഹാരമല്ല, സിവിൽ കേസ് അല്ല, മതപരമായ സംഗതിയാണ്. മതപരമായ സംഗതികളിൽ സിവിൽ കോടതിക്ക് ഇടപെടാൻ അധികാരമില്ല. മത നേതൃത്വമാണ് അത് തീരുമാനിക്കേണ്ടത്. ആ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇങ്ങനെ ഇതാണ് ബോസ്കോ പിതാവ് സമർപ്പിച്ച സത്യവാങ്മൂലത്തിന്റെ രത്നച്ചുരുക്കം. തട്ടിൽ പിതാവ് ഇതിനോട് ചേർന്ന് കൊണ്ട് ഇതിനോട് പൂരകമായിട്ടുള്ള സത്യവാങ്മൂലമാണ് സഭയുടെ തലവൻ എന്ന നിലയ്ക്ക് റാഫേൽ തട്ടിൽ പിതാവ് കൊടുത്തത്. അതായത് സഭ കൽപ്പിച്ച് നൽകിയ സഭയുടെ നിശ്ചയപ്രകാരമുള്ള കുർബാന ഞങ്ങൾക്ക് അവകാശമാണ് എന്ന് പറഞ്ഞ അൽമായരുടെ നിലപാടിനോടൊപ്പമാണ് സഭാ നേതൃത്വം. മെത്രാന്മാരുടെ സിനഡ് അംഗീകരിച്ച് നൽകിയ ആ കുർബാന ഞങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞ അൽമായരോടൊപ്പമാണ് സഭ നിൽക്കുന്നത്. അപ്പം ബോസ്കോ പിതാവ് പറഞ്ഞ സത്യവാങ്മൂലത്തിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലാണ് തട്ടിൽ പിതാവ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ വിധിയെല്ലാം ഇതിപ്പോ നമ്മൾ സത്യവാങ്മൂലമാണ് സമർപ്പിച്ചിരിക്കുന്നത്. കോടതി വിധി വരട്ടെ. ഞാനിത് പറഞ്ഞത് തട്ടിൽ പിതാവ് എന്ന് പറഞ്ഞിരിക്കുന്നു, ബോസ്കോ പിതാവ് എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് അന്തരീക്ഷത്തിൽ ഒരു ആശയക്കുഴപ്പം വന്നിട്ടുള്ളത് കൊണ്ടും, പിന്നെ എറണാകുളത്തെ വിമത വിമതര് അവരിങ്ങനെ നുണകൾ തന്നെയാണല്ലോ പറയുക, അവര് സത്യം പറയില്ല ഒരിക്കലും. ആ സത്യം ഇങ്ങനെ വളച്ചൊടിച്ച് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തരത്തിൽ വളച്ചൊടിക്കുന്ന രീതിയിൽ വരുന്നത് കൊണ്ടുമാണ് അത് അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.